ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിന്റെ ഹർജി ഉടൻ പരിഗണിക്കും. താരസംഘടന അമ്മയും ഡബ്ല്യു സി സിയും തമ്മിലുള്ള തർക്കത്തിന്റെ ഇരയാണ് താനെന്നാണ് മുൻകൂർ ജാമ്യാപേക്ഷയിലെ സിദ്ദിഖിന്റെ വാദം. മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം കേൾക്കാൻ സിദ്ദിഖിന്റെ മകൻ ഷഹീൻ കോടതിയിലെത്തി. വിവരങ്ങളുമായി ബൽറാം നെടുങ്ങാടി ചേരുകയാണ്. ബൽറാം, സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കുകയാണ്. ഒപ്പം തന്നെ ഇത്രയും ദിവസം ഒളിവിൽ കഴിയുന്നു, പോലീസുകാരെ വട്ടം ചുറ്റിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഈ പറയുന്ന വാദം, അതായത് ഈ താരസംഘടനയായ അമ്മയും ഡബ്ല്യു സി സിയും തമ്മിലൊക്കെയുള്ള തർക്കത്തിന്റെ ഇരയാണ് താനെന്ന വാദമൊക്കെ എത്രത്തോളം വിലപ്പോവും?
ആ, ക്രിസ്റ്റീന, സിദ്ദിഖിന്റെ ആ, ഹർജി അല്പസമയത്തിനകം തന്നെ സുപ്രീം കോടതി പരിഗണിക്കും. നിലവിൽ ആ, ലഭ്യമാകുന്ന ആ, ആ, സൂചന അനുസരിച്ച് ഉച്ചയൂണിന് മുമ്പായി തന്നെ പരിഗണിച്ചേക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ അറുപത്തിരണ്ടാമത്തെ ഐറ്റമായാണ് സിദ്ദിഖിന്റെ ഹർജി ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നാൽപ്പത്തി രണ്ടാമത്തെ ഐറ്റമാണ് പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇരുപത് ഐറ്റം കൂടി എത്തിയാൽ സിദ്ദിഖിന്റെ ഹർജി ഏ, സുപ്- ഏ, കോടതി പരിഗണിക്കും. ബേല എം ത്രിവേദി, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് പരിഗണിക്കുന്നത്. ക്രിസ്റ്റീന സൂചിപ്പിച്ച പോലെ തന്നെ പ്രധാനമായും സിദ്ദിഖിന് വേണ്ടി സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന മുൻകൂർ ജാമ്യാപേക്ഷയിൽ ആ, സിദ്ദിഖിന്റെ അഭിഭാഷകൻ മുകുൾ റോത്തഗിയുടെ ഓഫീസ് ആ, ആ, ചൂണ്ടിക്കാണിക്കുന്ന പ്രധാന കാര്യം എന്നുള്ളത് അമ്മയും ഡബ്ല്യു സി സിയും തമ്മിലുള്ള ആ, ചേരിപ്പോര്, അതിലെ ഒരു ഇരയാക്കപ്പെടുകയായിരുന്നു താൻ എന്നുള്ളതാണ്. ഒപ്പം തന്നെ തനിക്കെതിരെ മതിയായ അന്വേഷണം നടത്താതെയാണ് നടപടികൾ ഉണ്ടായത് എന്നതടക്കമുള്ള കാര്യങ്ങൾ സിദ്ദിഖ് ചൂണ്ടിക്കാണിക്കുന്നു. ഒപ്പം തന്നെ ഹൈക്കോടതിയിലെ ഈ ഹർജി തള്ളാൻ ഇടയായ സാഹചര്യം, അക്ക ആ ആ, ഉത്തരവിൽ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ ഓരോന്നും ഗണ്ണിച്ചുകൊണ്ടുള്ള ആ, ഒരു അപേക്ഷയാണ് സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. പ്രതിയുടെ ലൈംഗിക ശേഷി പരിശോധിക്കണമെന്നത് മുൻകൂർ ജാമ്യം നൽകാതിരിക്കാൻ കാരണമാകുമോ എന്ന ആ, ഒരു ചോദ്യം ഉന്നയിക്കുന്നു.
ശരി
മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ഹൈക്കോടതിക്ക് പൂർണ്ണമായും തെറ്റുപറ്റി എന്നതടക്കമുള്ളവ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം ആ, ഈ നിലവിൽ ഈ ബെഞ്ച് സിദ്ദിഖിന്റെ
ശരി സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുമോ ഇല്ലയോ, സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അല്പസമയത്തിനകം അറിയാൻ സാധിക്കും. വിവരങ്ങൾ നൽകുകയായിരുന്നു ബൽറാം നെടുങ്ങാടി.